ആലങ്കോട് പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. പഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡിലേക്കാണ് ഭരണാധികാരിക്ക് മുമ്പാകെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാൻ യു ഡി എഫ് എല്ലാ രീതിയിലും സജ്ജമായെന്ന് നേതാക്കൾ പറഞ്ഞു.
ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡുകളിലേക്കുമുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ നോമിനേഷന്റെ നടപടിക്രമങ്ങളൊക്കെ നോമിനേഷൻ ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇരുപത്തൊന്ന് സ്ഥാനാർത്ഥികളും ഇന്നത്തോടു കൂടി നോമിനേഷൻ നൽകി അതിന്റെ കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നോമിനേഷൻ നൽകി തുടർന്നുള്ള ഞങ്ങളുടെ യു ഡി എഫിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ രംഗത്തിറങ്ങാൻ വേണ്ടി പോവുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ രീതിയിലുള്ള പ്രവർത്തനമാണ്. കൂടുതൽ ഐക്യത്തോടു കൂടി ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഐക്യജനാധിപത്യ മുന്നണി കടന്നു പോകുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ഭൂരിപക്ഷത്തിൽ, ഏറ്റവും വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു വരിക തന്നെ ചെയ്യും. മാത്രവുമല്ല, ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസന മുരടിപ്പ്, വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൃത്യമായി അർഹരായിട്ടുള്ള ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കാത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട റോഡുകളുടെ ദുരവസ്ഥ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ചർച്ചക്ക് ഇട്ടിരിക്കുകയാണ്. അതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വോട്ടായി മാറുകയും വരാനിരിക്കുന്ന ഈ ഡിസംബർ പതിനൊന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ രീതിയിൽ വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി ഐക്യജനാധിപത്യ മുന്നണി ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിൽ തിരിച്ചെത്തുക തന്നെ ചെയ്യും.
യു ഡി എഫ് നേതാക്കൾക്കൊപ്പം സ്ഥാനാർത്ഥികളുടെ ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരും നോമിനേഷൻ നൽകാൻ എത്തിയിരുന്നു. ഇന്നാണ് നോമിനേഷൻ നൽകാനുള്ള അവസാന ദിവസം. C N T V Changaramkulam.